Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് വരെ കർത്താവായ ദൈവം നമുക്ക് വേണ്ടി ചെയ്ത ചെറുതും വലുതുമായ എല്ലാ അനുഗ്രഹങ്ങളെ പ്രതി ഈ രാത്രിയിൽ കർത്താവിന് നമുക്ക് നന്ദി അർപ്പിക്കാം. ഇനി നമുക്ക് ലഭിക്കാനുള്ള അനുഗ്രഹം, നമുക്ക് ലഭിക്കേണ്ട സമാധാനം, സന്തോഷം, സംരക്ഷണം, ഇവയ്ക്കെല്ലാം വേണ്ടി കർത്താവിൻ്റെ സന്നിധിയിൽ നന്ദിയോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് വരെ ചെയ്ത എല്ലാ കാര്യങ്ങളെയും ഓർക്കുകയും അതിന് നന്ദി അർപ്പിക്കുകയും ചെയ്യുമ്പോൾ ദൈവം നമ്മിൽ സംപ്രീതനാകുകയും ഇനിയുള്ള നമ്മുടെ എല്ലാ ആവശ്യങ്ങളിലും അവിടുന്ന് ഇടപെട്ട് നമുക്ക് വിജയം നൽകി നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യും. ഈ രാത്രിയിൽ നമ്മുടെ എല്ലാ ഭാരങ്ങളെയും ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് വിശ്വാസത്തോടെ എൻ്റെ ദൈവം എനിക്കുണ്ട് എങ്കിൽ എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല എന്ന ആത്മധൈര്യത്തോടെ ഈ രാത്രിയിൽ കർത്താവിൻ്റെ സന്നദ്ധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും കർത്താവായ ദൈവം അവിടുന്ന് നല്ലവനാണ്. അവിടുന്ന് നിങ്ങൾക്കെല്ലാ നന്മകളും നൽകി അവിടുന്ന് നിങ്ങളെ അനുഗ്രഹിക്കും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം നൂറ്. കൃതജ്ഞതാ ബലിക്കുള്ള സങ്കീർത്തനം. ഭൂമി മുഴുവൻ കർത്താവിൻ്റെ മുൻപിൽ ആനന്ദഗീതം ഉതിർക്കട്ടെ. സന്തോഷത്തോടെ കർത്താവിന് ശുശ്രൂഷ ചെയ്യുവിൻ. ഗാനാലാപത്തോടെ അവിടുത്തെ സന്നിധിയിൽ വരുവിൻ. കർത്താവ് ദൈവമാണെന്നറിയുവിൻ. അവിടുന്നാണ് നമ്മെ സൃഷ്ടിച്ചത്, നമ്മൾ അവിടുത്തേതാണ്. നാം അവിടുത്തെ ജനവും അവിടുന്ന് മേയ്ക്കുന്ന അജഗണവുമാകുന്നു. കൃതജ്ഞതാ ഗീതത്തോടെ അവിടുത്തെ കവാടങ്ങൾ കടക്കുവിൻ. സ്തുതികൾ ആലപിച്ചുകൊണ്ട് അവിടുത്തെ അങ്കണത്തിൽ പ്രവേശിക്കുവിൻ. അവിടുത്തേക്ക് നന്ദി പറയുവിൻ, അവിടുത്തെ നാമം വാഴ്ത്തുവിൻ. കർത്താവ് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം ശാശ്വതമാണ്, അവിടുത്തെ വിശ്വസ്തത തലമുറകളോളം നിലനിൽക്കും. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ ഇന്ന് വരെ ചെയ്തു തന്ന, പ്രത്യേകിച്ച് ഇന്ന് പ്രഭാതം മുതൽ ഇപ്പോൾ വരെ ഞങ്ങൾക്ക് വേണ്ടി നീ ചെയ്ത വൻ അത്ഭുതങ്ങളെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് ഈ രാത്രിയിൽ നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, അങ്ങ് മാത്രമാണ് ദൈവം. അങ്ങ് പരമപരിശുദ്ധനാണ്. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നവനാണ്. അങ്ങ് അത്ഭുതങ്ങൾ നടത്തുന്ന ദൈവമാണ്. അങ്ങയ്ക്ക് മാത്രമേ ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, എപ്പോഴും അങ്ങ് ചെയ്ത അനുഗ്രഹങ്ങളെ ഓർക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ രാത്രിയിൽ ഞങ്ങളുടെ ഭാരങ്ങളെ, പ്രയാസങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവെ, അങ്ങയിൽ ആഴപ്പെടാൻ, വിശ്വാസത്തിൽ ആഴപ്പെടാൻ ഞങ്ങൾക്ക് ഈ രാത്രിയിൽ കൃപ തരണമേ. എപ്പോഴൊക്കെ ഞങ്ങളുടെ വിശ്വാസം ചാഞ്ചല്യപ്പെടുന്നു, അപ്പോഴൊക്കെ ഞങ്ങളെ ഭയം കാർന്നു തിന്നുന്നു. എൻ്റെ ദൈവമേ, ഞങ്ങളുടെ ഹൃദയത്തിന്റെ അവസ്ഥയെ നീ കാണണമേ, മനസ്സിന്റെ അവസ്ഥയെ കാണണമേ. ഞങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്ന ഭയത്തെ അടിമകളാക്കുവാൻ ഈ രാത്രിയിൽ ഞങ്ങളുടെ വിശ്വാസത്തെ ആഴപ്പെടുത്തണമേ. ദൈവമേ, നിന്നിലുള്ള ഞങ്ങളുടെ വിശ്വാസം ആഴമേറിയതാണ് എങ്കിൽ, മലയെ മാറ്റാൻ തക്കവണ്ണമുള്ള വിശ്വാസം ഞങ്ങൾക്കുണ്ട് എങ്കിൽ ഒരിക്കലും ഭയം ഞങ്ങളെ കീഴ്പ്പെടുത്തത്തില്ല. ലോകത്തെക്കുറിച്ചുള്ള, ഭാവിയെക്കുറിച്ചുള്ള, പ്രശ്നങ്ങളെക്കുറിച്ചുള്ള, ബന്ധങ്ങളെക്കുറിച്ചുള്ള, തകർന്ന അവസ്ഥയെക്കുറിച്ചുള്ള ഭയം ഞങ്ങളെ ഒരിക്കലും കീഴ്പ്പെടുത്താൻ കർത്താവേ ഞങ്ങളെ അനുവദിക്കല്ലേ. എൻ്റെ ദൈവമേ, നീ ഞങ്ങളുടെ ഹൃദയത്തിൽ ഭരണം നടത്തി ഈ രാത്രിയിൽ ഞങ്ങൾക്ക് ശക്തി നൽകി അങ്ങയിലുള്ള ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചു തരണമേ. എൻ്റെ കർത്താവ് മാത്രം മതി എനിക്ക്. എൻ്റെ പ്രശ്നങ്ങൾ എല്ലാം മാറിപ്പോകും. എൻ്റെ ദൈവത്തിൽ ഞാൻ ആഴപ്പെടും. അവിടുത്തെ സ്നേഹത്തിൽ ഞാൻ ആഴ്ന്നിറങ്ങും. അവിടുത്തെ ആനന്ദം ഞാൻ രുചിച്ചറിയും. ഈ ലോകത്തിൽ മറ്റാർക്കും തരാത്ത, മറ്റ് ഒന്നിനും തരാൻ കഴിയാത്ത ആനന്ദം എൻ്റെ ദൈവമേ ഈ രാത്രിയിൽ എൻ്റെ ഹൃദയത്തിൽ നീ നിറയ്ക്കണമേ. നിന്നിലുള്ള പ്രത്യാശ എന്നിൽ വർദ്ധിപ്പിച്ചു തരണമേ. ഈ രാത്രിയിൽ ഞാൻ ഭാരപ്പെടുന്ന പ്രശ്നങ്ങളെ നിന്റെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിച്ച് സ്വസ്ഥമായി സമാധാനത്തോടെ ഈ രാത്രിയിൽ ഉറങ്ങുവാൻ എന്നെ നീ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ ദൈവമേ, പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നീ ചെയ്ത നന്മകളെ ഞങ്ങളിപ്പോൾ ഓർക്കുന്നു. നീ ചെയ്ത മഹാത്ഭുതങ്ങളെ ഞങ്ങളിപ്പോൾ ഓർക്കുന്നു. എത്രയധികം ആപത്തനർത്ഥങ്ങളിൽ നിന്നാണ് കർത്താവേ നീ ഞങ്ങളെ ഓരോ ദിവസവും രക്ഷിക്കുന്നത്. ഞങ്ങൾ പുറത്തു പോകുമ്പോൾ ഞങ്ങൾ തിരിച്ചു വരുന്നിടം വരെ നീ ഞങ്ങളെ കാത്തുകൊള്ളുന്നു. ഞങ്ങൾ വീട്ടിലായിരിക്കുമ്പോൾ നിന്റെ കരം ഞങ്ങളെ സംരക്ഷിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും ഞങ്ങളറിയാതെ തന്നെ നീ ഞങ്ങളെ സഹായിക്കുന്നു. ഞങ്ങളുടെ യാത്രയിൽ കർത്താവേ നീ ഞങ്ങളോട് കൂടെ യാത്ര ചെയ്യുന്നു. ഞങ്ങൾ പലപ്പോഴും അതറിയാതെ പോകുന്നു. ദൈവമേ, നീ ഇന്ന് വരെ ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങളെ സഹായിച്ചു. ഞങ്ങൾ പലപ്പോഴും അത് മനസ്സിലാക്കിയിട്ടില്ല. നീ ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങളെ നടത്തി, ഞങ്ങൾക്കത് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. നീ ഞങ്ങളുടെ ജീവിതത്തിൽ കർത്താവെ, പലപ്പോഴും ഞങ്ങളെ സംരക്ഷിച്ചിട്ടുണ്ട്. വലിയ ആപത്തനർത്ഥങ്ങളിൽ നിന്ന് നീ ഞങ്ങളെ സംരക്ഷിച്ചു. ഞങ്ങൾ അത് തിരിച്ചറിയാതെ പോയി. കർത്താവെ, ഈ രാത്രിയിൽ അങ്ങയുടെ നന്മകളെ തിരിച്ചറിയാതെ പോയ, അങ്ങയുടെ നന്മകളെ ഓർക്കാതെ പോയ, അതിന് നന്ദി പറയാതെ പോയ നിമിഷങ്ങളെ ഓർത്ത് ഞങ്ങൾ പശ്ചാത്തപിക്കുന്നു, ഞങ്ങൾ അനുതപിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് നിന്റെ ദൈവീകമായ ആനന്ദം കൊണ്ട് നിറച്ച്, സന്തോഷം കൊണ്ട് നിറച്ച്, ആത്മവിശ്വാസം കൊണ്ട് നിറച്ച്, നാളത്തെ ദിവസത്തെ ഏത് വെല്ലുവിളികൾ വന്നാലും ഞാൻ ഭയപ്പെടുകയില്ല. ഞാൻ അതിനെ മുന്നേറും, അതിനെ അഭിമുഖീകരിക്കും. എന്തെന്നാൽ എൻ്റെ കൂടെയുള്ളത് കർത്താവാണ്, എൻ്റെ കൂടെയുള്ളത് ശക്തനായ ദൈവമാണ്, എന്നെ സഹായിക്കുന്ന ദൈവമാണ്. അതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല എന്ന ഉറച്ച വിശ്വാസത്തോടെ കർത്താവേ, ഈ രാത്രിയിൽ ഞാൻ ഉറങ്ങാൻ കിടക്കുന്നു. എന്നെ നീ സഹായിച്ചതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, മറ്റു പലർക്കും ചെയ്യാൻ കഴിയാത്ത കാര്യം നീ എന്നിലൂടെ ഈ ദിവസങ്ങളായി മാസങ്ങളായി നീ ചെയ്തതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, മറ്റു പലരും പോയി കാര്യങ്ങൾ സാധിക്കാതെ വന്നപ്പോൾ ഞാൻ നിന്റെ കൂടെ പോയപ്പോൾ നീ എല്ലാം എനിക്ക് സാധിച്ചു തന്നു. അസാധ്യങ്ങളെ നീ സാധ്യമാക്കി തന്നു. കർത്താവേ, പ്രകോപനപരമായ വ്യക്തികളെ, അധികാരികളെ ഏറ്റവും ശാന്തരാക്കി തന്നു. ദൈവമേ, എൻ്റെ കാര്യങ്ങളിൽ നീ സംപ്രീതനായി, എൻ്റെ ജീവിതത്തിൽ നീ ഇടപെട്ടു, എൻ്റെ സഹായത്തിനായി നീ എൻ്റെ കൂടെ വന്നു. അതിനായി ഈ രാത്രിയിൽ ദൈവമേ, ഞാൻ നിനക്ക് ഹൃദയം തുറന്ന് നന്ദി അർപ്പിക്കുന്നു. സമാധാനത്തോടെ ഉറങ്ങുവാൻ ഈ രാത്രിയിൽ എന്നെ സഹായിക്കണമേ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾക്ക് സന്തോഷത്തോടെ സമാധാനത്തോടെ ഉറങ്ങുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തണമേ. ഞങ്ങളുടെ ശരീരത്തിന് സൗഖ്യവും മനസ്സിന് സന്തോഷവും നൽകി ഹൃദയത്തിൽ നിന്റെ സമാധാനവും ആനന്ദവും നിറച്ച് കർത്താവേ, ഈ രാത്രിയിൽ നിന്റെ പരിശുദ്ധ സാന്നിധ്യത്തിൽ ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുന്നു. എല്ലാവിധ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ശത്രു കടന്നു വരാൻ സാധ്യതയുള്ള എല്ലാ മേഖലകളെയും നീ അടച്ചു കളഞ്ഞ് നിന്റെ ശക്തരായ ദൂതന്മാരെ ഞങ്ങൾക്ക് ചുറ്റും നിർത്തി ഞങ്ങളെ സഹായിക്കാൻ വേഗം വരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഈ സമയം ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കരുണയുള്ള ദൈവമേ, നീ അവരെ കാത്തുകൊള്ളണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും നിനക്ക് താങ്ങും തണലുമേകി നിന്റെ മനസ്സിന്റെ ദുഃഖവും ഭയവും ഭാരവും എടുത്തു മാറ്റി അവിടുത്തെ സന്തോഷവും ആനന്ദവും സമാധാനവും കൊണ്ട് നിറച്ച് സുഖനിദ്ര നൽകി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിന്റെ പ്രത്യേക അനുഗ്രഹങ്ങൾ ഈ രാത്രിയിൽ നമ്മോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.